നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വലിയച്ഛനെയും വലിയമ്മയും ആദരിച്ചുകൊണ്ട് സർവകാര്യങ്ങളിലും അവരെ മുൻനിർത്തി പാണ്ഡവന്മാര് അവിടെ സസന്തോഷം ജീവിച്ചു. എല്ലാവരും ദുഃഖിതരാണ്, എല്ലാവർക്കും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഈ മൃദുലമായിട്ടുള്ള സമീപനം ആ ദുഃഖത്തിനെല്ലാം വലിയൊരു ഉപശാന്തിയായിട്ട് ആ കൊട്ടാരത്തിനകത്ത് നിറഞ്ഞു നിന്നു. സദാ ഹി ഗത്വാ തേ വീര പര്യുപാസന്ത തന്ത്രപം. ഈ വീരന്മാരായിരിക്കുന്ന പാണ്ഡവന്മാരെപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലും. രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെല്ലും. അദ്ദേഹത്തെ ഒരിടത്ത് ആദരണീയമായിട്ട് ഒരു സിംഹാസനത്തിൽ അലങ്കരിച്ച് വെറുതെ അങ്ങ് ഇരുത്തിയിരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഒരിക്കലും താൻ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലുണ്ടാകരുത്. വാർദ്ധക്യത്തിലേക്ക് വരുമ്പോഴേക്കും എപ്പോഴും മക്കൾ കൂടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം വയസ്സായ അച്ഛനമ്മമാർക്ക് സ്വാഭാവികമാണ്. അത് ഈ ലോകത്തിൽ ഏത് നാട്ടിൽ ചെന്നാലും ഏത് കാലത്തിൽ നാം നോക്കിയാലും അത് തന്നെയാണ്, മക്കൾ കൂടെ ഉണ്ടാകണം. ഇന്ന് നമ്മൾ പരിഷ്കാരം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നപ്പോഴേക്കും അച്ഛനമ്മമാരെയെല്ലാം അങ്ങ് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നതായ രീതി സ്വഭാവം വന്നുപോയിരിക്കുന്നു. അതൊരു പരിഷ്കാരമായി മാറിപ്പോയിരിക്കുന്നു. ഓൾഡ് ഏജ് ഹോമിൽ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. അവർക്ക് കഴിക്കാൻ നല്ല ഭക്ഷണം ഉണ്ടാകും. അവർക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നോക്കാനായിട്ട് ഉടനെ തന്നെ ഡോക്ടർ അവിടെ എത്തിച്ചേരും. കിടക്കാനും ഇരിക്കാനും വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഉണ്ടാകും. TV ഉണ്ടാകും. യാതൊന്നിനും യാതൊരു കുറവുണ്ടാവില്ല. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു മനുഷ്യനും പൂർണ്ണ തൃപ്തനാവില്ല. ശാരീരികമായിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഒരുങ്ങിയിരുന്നാലും മനുഷ്യൻ ഈ ശരീരം മാത്രമല്ല, അതിനേക്കാൾ പ്രധാനം മനുഷ്യൻ മനസ്സാണ്.
മനുഷ്യ സ്വഭാവം പല പ്രകാരത്തിലുള്ള ചിന്താപരമ്പരകളെ, വികാരപരമ്പരകളെ സൃഷ്ടിക്കുന്നത് മനസ്സിലാണ്. മക്കളും കൊച്ചുമക്കളുമെല്ലാം തൻ്റെ കൂടെ ഉണ്ടാകണം. അവർക്ക് ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിച്ചു വരുന്നത് ഓരോ നിമിഷവും തനിക്ക് കാണണം എന്നുള്ളതായ ആഗ്രഹം വയോധികരായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ സ്വാഭാവികമായിട്ടുണ്ടാകും. പലപ്പോഴും ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയ്ക്ക് പല ആളുകളും യഥായോഗ്യം അച്ഛനമ്മമാരെ അവരെ വീട്ടിൽ സംരക്ഷിക്കുന്ന അവസരത്തിലായാൽ പോലും അവരുടെ അടുത്ത് ചെന്ന് അധിക നേരം ചിലവാക്കാറില്ല. ഇന്ന് ജീവിതത്തിൻ്റെ തിരക്കും അതേപോലെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള മാനസികമായ ബന്ധത്തിന് ശൈഥില്യവും ഒക്കെ വന്ന സാഹചര്യത്തിൽ ഒരു തീന്മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം പോലും അച്ഛനമ്മമാരും മക്കളും സഹോദരങ്ങളും ഒക്കെ മറന്നുപോയിരിക്കുന്നു. അതൊന്നും ജീവിതചര്യയുടെ ഭാഗമല്ലാതായി തീർന്നിരിക്കുന്നു. മുതിർന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, പഴയകാലത്ത് എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. 3 നേരവും അങ്ങനെയായിരുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ആ അവസരത്തിൽ വിവിധങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, സംസാരിക്കുക, സന്തോഷിക്കുക. അത് ആ മാനസികമായ കെട്ടുറപ്പിനെയും മാനസിക ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നു. പോഷകമായ ആഹാരത്തെക്കാൾ പ്രധാനം മനസ്സിന് ആരോഗ്യം നൽകുന്ന ഈ ഒത്തൊരുമയാണ്. പക്ഷെ അത് ഇന്ന് വളരെയേറെ നഷ്ടമായി പോയി പല തലങ്ങളിൽ, പല സമ്പ്രദായങ്ങളിൽ. അങ്ങനൊരു അവസരം പാണ്ഡവന്മാര് ധൃതരാഷ്ട്രനും ഗാന്ധാരിക്കും ഉണ്ടാക്കി കൊടുത്തില്ല. അവര് എല്ലാ ദിവസവും എപ്പോഴും ഈ അച്ഛനമ്മമാരുടെ സമീപത്ത് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടും അവരോട് വിവിധങ്ങളായിട്ടുള്ള സംഭാഷണാദികളിൽ ഏർപ്പെട്ടുകൊണ്ടും ചിലവാക്കുമായിരുന്നു. പാണ്ഡവന്മാരെ കൂടാതെ കണ്ടുള്ളതായ നിമിഷങ്ങൾ അവർക്ക് ഇല്ലാതിരുന്നു. അതാണ് സദാഹി ഗത്വാ തേ വീര എന്ന് വളരെ ശ്രദ്ധയോടുകൂടിയിട്ടാണ് ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പ് ഏത് പ്രകാരത്തിലുണ്ടാകുന്നു എന്ന് അറിയുന്ന വ്യാസൻ അത് വളരെ സ്പഷ്ടമായിട്ട് ഇവിടെ കാണിക്കുന്നു. എന്തേ കാരണം? മനസ്സിൻ്റെ മാർദ്ദവം. മാർദ്ദവം കുറയുന്നതിനനുസരിച്ചിട്ട് മനുഷ്യൻ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ചുരുങ്ങും. ഉള്ളിലേക്ക് ചുരുങ്ങുമ്പോഴേക്കും വീട്ടിന് വെളിയിലുള്ള സമൂഹത്തിലുള്ള മറ്റാളുകളോടുള്ള സ്നേഹബന്ധങ്ങൾ അപ്രത്യക്ഷമാകും എന്ന് മാത്രമല്ല, വീട്ടിലുള്ളവരോടും അത്തരം ബന്ധങ്ങൾ അപ്രത്യക്ഷമായി തുടങ്ങും. മനസ്സിന് പല പ്രകാരത്തിലുള്ളതായ ടെൻഷനുകൾ, സമ്മർദ്ദങ്ങൾ ഉണ്ടാകാൻ ഈ ഏകാന്തതയുടെ പരിശീലനം വളരെയേറെ കാരണമായി തീരാറുണ്ട്. ചെറിയ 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 സംഭവങ്ങളിൽ പോലും അങ്ങേയറ്റം ഉത്തേജിതരായി മാറുന്നു മനുഷ്യർ. അരുതാത്ത കാര്യങ്ങൾ പോലും പ്രവർത്തിച്ചു പോകുന്നു മനുഷ്യർ. അതിനെല്ലാം കാരണം വീട്ടിലുള്ള ആ അന്തരീക്ഷം, സ്നേഹപൂർണമായ അന്തരീക്ഷം, അത് പങ്കുവയ്ക്കുന്ന രീതി നമുക്ക് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളെന്ന് അധികം പേരും ഇപ്പോൾ ഒരുപക്ഷെ കരുതിയെന്ന് വരാം. ചെറിയ കാര്യങ്ങളല്ല, ഏറ്റവും വലിയ കാര്യങ്ങളാണ്. അവിടെ നിൽക്കുന്നു നമ്മുടെ മാനസികാരോഗ്യവും നമ്മുടെ ജീവിത വിജയങ്ങളും അത്ഭുതങ്ങൾ ചെയ്യാൻ ഈ പ്രകാരത്തിലുള്ള ഒത്തൊരുമയുള്ള മനുഷ്യർക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. വിജയം ഒന്നിനു പിറകെ ഒന്നായി നേടുന്ന മനുഷ്യരുടെ ജീവിതത്തിനുള്ളിലേക്ക്, വ്യക്തിജീവിതത്തിനുള്ളിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും ഈ പ്രകാരത്തിലുള്ള സ്നേഹബന്ധം അവർ വീട്ടിനുള്ളിൽ അച്ഛനമ്മമാരോടും സഹോദരങ്ങളോടും മക്കളോടും ഒക്കെ പുലർത്തുന്നു എന്ന്. അത് അനുഭവസമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും നന്നായി അറിയാം. അതുകൊണ്ടാണ് വ്യാസൻ അതെല്ലാം പ്രത്യേകിച്ചെടുത്ത് പറയുന്നത്. എന്നിട്ട് അവരെന്ത് ചെയ്യും? പദാഭിവാദനം കൃത്വ ധർമ്മരാജമതേ സ്ഥിതാഹ. അവർ അച്ഛൻ വലിയച്ഛൻ്റെയും വലിയമ്മയുടെയുമെല്ലാം പാദങ്ങളിൽ എന്നും നമസ്കരിക്കും. എന്നിട്ട് അവരുടെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കും. ഇതെല്ലാം എന്തുകൊണ്ടാണ് അനുജന്മാരായിട്ടുള്ള പാണ്ഡവന്മാർ ചെയ്യുന്നത്? ഭീമാദികൾ ധർമ്മരാജാവ് അങ്ങനെ അനുശാസിച്ചിരിക്കുന്നു, ജ്യേഷ്ഠൻ അനുശാസിച്ചിരിക്കുന്നു. ജ്യേഷ്ഠന്റെ അനുശാസനത്തിൽ നിന്നിട്ട് തെല്ലും വ്യതിചലിക്കുന്നവരല്ല അവർ. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അതവർക്കും ഇഷ്ടമാണ്. കാരണം അവരുടെ ഹൃദയത്തിലും ആ മർദ്ദവുമുണ്ട്. അവര് ആ പ്രകാരത്തിൽ എപ്പോഴും ആ വലിയച്ഛനും വല്യമ്മയ്ക്കും ഏകാന്തത അനുഭവപ്പെടാതെ അവരുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. വലിയച്ഛൻ എങ്ങനെയാ അവരോട് പെരുമാറുക? തേ മൂർധിനി സമുപാഘ്രാത സർവകാര്യാണി ചക്രരേ. ആ വലിയച്ഛനും വലിയമ്മയും ഈ പാണ്ഡവന്മാരുടെ മൂർധാവില് ചുംബിക്കും. എന്നിട്ട് അവർക്ക് വേണ്ടുന്നതായ നിർദ്ദേശങ്ങൾ നൽകും. പാണ്ഡവന്മാര് ആ വാത്സല്യം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് എല്ലാ ദിവസവും എല്ലാ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോന്നിരുന്നത്.
അതുകൊണ്ട് ഒരിക്കലും ഒരു ഒറ്റപ്പെടൽ ധൃതരാഷ്ട്രർക്ക് അനുഭവവേദ്യമായില്ല. അതേപോലെ തന്നെ കുന്തിഭോജ സുതാ ചൈവ ഗാന്ധാരീം അന്വവർത്തത. കുന്തിഭോജന്റെ മകളായിരിക്കുന്ന കുന്തി, ആ കുന്തി ഓരോ നിമിഷവും ഗാന്ധാരിയുടെ ശുശ്രൂഷയിൽ സമ്പൂർണമായി ലയിച്ചു നിന്നു. അതാണ് ആരും ഈ കൂട്ടായ്മയിൽ നിന്നിട്ട് അകന്നു നിൽക്കുന്നില്ല. ദ്രൗപദീച സുഭദ്രാച യാശ്ചാന്യ പാണ്ഡവസ്ത്രീയ. പാണ്ഡവരുടെ പത്നിയാണല്ലോ ദ്രൗപദി, അർജുന പത്നിയാണ് സുഭദ്ര. അതേപോലെ മറ്റ് പാണ്ഡവന്മാർക്ക് എല്ലാവർക്കും വേറെയും പത്നിമാരുണ്ട്. അവരെല്ലാം സമാം വൃത്തിം അവർത്തന്ത തയോർ ശുശ്രൂർ യഥാവിധി. അവരെല്ലാവരും ആ രണ്ട് ശുശ്രൂക്കളോടും വളരെയേറെ ഭക്തിയോടുകൂടിയിട്ട് ഒരേ പ്രകാരത്തിൽ സ്നേഹത്തോടു കൂടിയിട്ട് പ്രവർത്തിച്ചു പോന്നു, പെരുമാറിപ്പോന്നു. കുന്തിയെ ഏത് പ്രകാരത്തിലാണോ സ്വന്തം അമ്മായിയമ്മ എന്നുള്ള നിലയിൽ അവർ കണ്ട് ആദരിച്ച് കുന്തിയുടെ വാക്കുകളെ അനുസരിച്ച് പോകുന്നത്, അതേ പ്രകാരത്തിൽ ഒരു വ്യത്യാസവും കൂടാതെ ഗാന്ധാരിയെയും അവർ ആദരിച്ച് ഗാന്ധാരിയുടെ വാക്കുകളെ നടപ്പിലാക്കി പോന്നു. യുധിഷ്ഠിരനാണെങ്കിലോ എന്തൊക്കെ സൗകര്യങ്ങളാ ധൃതരാഷ്ട്രർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇത്രയും നാം കണ്ടത് ആ മാനസിക ബന്ധങ്ങളെയെല്ലാം ആരോഗ്യപൂർണമായി നിർത്തുവാനുള്ളതായ ജീവിതക്രമം. അതോടൊപ്പം ഈ സ്നേഹത്തോടൊപ്പം ഭൗതികമായിട്ടുള്ള സർവ്വ സാഹചര്യങ്ങളും യുധിഷ്ഠിരൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ശയനാനി മഹാർഹാണി വാസാംസി ആഭരണാനി ച രാജാർഹാണി ച സർവാണി ഭക്ഷ്യ ഭോജാന്യനേകശഃ. എല്ലാം ഒരുക്കി കൊടുക്കുകയാണ് യുധിഷ്ഠിരൻ. നല്ല ഒന്നാന്തരമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ, ഒന്നാന്തരമായിട്ടുള്ള മെത്തകൾ, അതേപോലെ തന്നെ വളരെയേറെ മനോഹരങ്ങളായിട്ടുള്ളതായ പട്ടുവസ്ത്രങ്ങൾ, ഈ ലോകത്ത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന കണ്ണഞ്ചിക്കുന്നതായിട്ടുള്ള കമനീയമായിട്ടുള്ളതായ സ്വർണാഭരണങ്ങൾ എല്ലാം മഹാരാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും യോജിച്ചിട്ടുള്ളതായ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇരിപ്പിടങ്ങൾ, ഇവയെല്ലാം യുധിഷ്ഠിര മഹാരാജാവ് ധൃതരാഷ്ട്രന് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അക്കാര്യത്തിലെല്ലാം അദ്ദേഹം വ്യക്തിപരമായിട്ട് തന്നെ നേരിട്ട് എപ്പോഴും ശ്രദ്ധ വച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ധൃതരാഷ്ട്രന് ഇഷ്ടപ്പെട്ടതായ വിഭവങ്ങൾ ഒരുക്കിയാണ് അദ്ദേഹത്തിന് ഭക്ഷണം. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതായ പാനീയമാണ് കുടിക്കാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ അണിനിരക്കുന്നത്.
ഇങ്ങനെ ധർമ്മബുദ്ധിയോടുകൂടി യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രന്റെ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് നോക്കിപ്പോന്നു. തഥൈവ അതേ പ്രകാരത്തിൽ കുന്തി ഗാന്ധാരിയാം ഗുരുവൃത്തിം അവർത്തത. കുന്തി ഗാന്ധാരിയോട് അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി പെരുമാറി. എങ്ങനെ ഗാന്ധാരിയെ തൻ്റെ ആരാധ്യദേവതയായി കണ്ട്, ഗുരുവായി കണ്ട്, അതേ പ്രകാരത്തിൽ ഗാന്ധാരിയെ ആദരിച്ച് ഗാന്ധാരിയുടെ സർവകാര്യങ്ങളും കുന്തി നോക്കിപ്പോന്നു. ഇനി അവരോടൊപ്പം വേറെ ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ശാല്യോ ദ്രോണസ്യ യശ്ചാസീത് ദയിതോ ബ്രാഹ്മണോ മഹാൻ സച തസ്മിൻ മഹേശ്വാസഃ കൃപ സമഭവത്തദാ. അവിടെ കൃപരുണ്ട്. അദ്ദേഹം ഗുരുക്കളുടെ ഗുരുവാണ്, എക്കാലത്തും അവരുടെ കുലഗുരുവാണ്. അദ്ദേഹം ദ്രോണന്റെ, ഈ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും എല്ലാം ആയുധ വിദ്യാഗുരുവായിരിക്കുന്ന ദ്രോണരുടെ അളിയനാണ് ഈ കൃപര്. അദ്ദേഹം ജന്മനാ ബ്രാഹ്മണനാണ്. അദ്ദേഹം കർമ്മം കൊണ്ട് ക്ഷത്രിയ പ്രഭാവവും അദ്ദേഹം കർമ്മം കൊണ്ട് ക്ഷത്രിയ പ്രഭാവവും കാണിക്കുന്നുണ്ട്. എങ്കിലും ബ്രാഹ്മണവൃത്തി അദ്ദേഹം ഉപേക്ഷിച്ചു കഴിഞ്ഞിട്ടില്ല. മഹാത്മാവാണ് അദ്ദേഹം. വലിയ വില്ല് കൈകാര്യം ചെയ്യുന്നയാളാണ്. പാണ്ഡവന്മാരെയും കൗരവന്മാരെയുമെല്ലാം ആയുധവിദ്യ ബാല്യത്തിൽ പഠിപ്പിച്ചത് അദ്ദേഹം തന്നെയായിരുന്നു. അദ്ദേഹവും അവിടെ മഹാരാജാവായ ധൃതരാഷ്ട്രന് സന്തോഷം പകരാൻ വേണ്ടിയിട്ട് ആ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വ്യാസഭഗവാൻ അവിടെ ചിലപ്പോഴെല്ലാം എഴുന്നള്ളുമായിരുന്നു. അവിടെ വന്നിട്ട് അദ്ദേഹം ധൃതരാഷ്ട്രനോട് സംസാരിക്കും. ധൃതരാഷ്ട്രന്റെ മനസ്സ് വളരെ ദുഃഖിതമാണ് എന്ന് വ്യാസന് നന്നായി അറിയാം. ധൃതരാഷ്ട്രൻ വ്യാസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പുത്രനാണ്. ഏതൊരു മനുഷ്യനോടും അങ്ങേയറ്റം സ്നേഹത്തോടും വാത്സല്യത്തോടും മാത്രമേ വ്യാസൻ പെരുമാറൂ. ഏതൊരു മനുഷ്യന്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടുന്ന ഉപദേശം നൽകാൻ വേണ്ടിയിട്ട് വ്യാസൻ ഏത് സന്ദർഭത്തിലും ഓടിയെത്തുകയും ചെയ്യും. പടക്കളത്തിൽ പോലും അദ്ദേഹം എത്തിച്ചേരുന്നത് നമ്മൾ മഹാഭാരതത്തിലെ ആ യുദ്ധപർവങ്ങൾ, ഭീഷ്മം, ദ്രോണം, കർണം, ശല്യം തുടങ്ങിയതായ യുദ്ധപർവങ്ങൾ വായിക്കുമ്പോഴേക്കും നമുക്ക് കാണാം. അദ്ദേഹം അവിടെ വന്നിട്ട് ധൃതരാഷ്ട്രനോട് സംസാരിക്കും. ധൃതരാഷ്ട്രൻ വിവിധങ്ങളായ കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ വ്യാസനോട് ചോദിക്കും.
അതെല്ലാം വ്യാസൻ ലളിതമായ രീതിയിൽ പറഞ്ഞു കൊടുക്കും. കഥാകുർവൻ പുരാണർഷി ദേവർഷി പിതൃരക്ഷസാം. ആ പുരാണ ഋഷിയായിരിക്കുന്ന വ്യാസൻ ദേവന്മാരുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, ഋഷിമാരുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, പിതൃക്കളുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, അതേപോലെ തന്നെ രാക്ഷസന്മാരുടെ കഥകളും പറഞ്ഞു കൊടുക്കും. ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾ, ഈ ഭൂലോകത്തിലും അതേപോലെ ഇതിന് താഴെയുള്ളതായ തലങ്ങളിലും മുകളിലുള്ളതായ ദിവ്യലോകങ്ങളിലും ഉള്ള സമസ്ത ജീവന്മാരുടെയും കഥകൾ വ്യാസൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ 14 ലോകങ്ങളിലുമുള്ള ജീവന്മാരുടെ കഥകളെല്ലാം വ്യാസഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ് ഈ മഹാഭാരതം.